ഇത് നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ അടുത്താണ്. വി.ഡി സതീശൻ സഞ്ചരിച്ചുകൊണ്ട് വണ്ടി പോലീസ് വണ്ടിക്ക് ഇടിക്കുക, അതിന് മുമ്പ് ഫ്രണ്ടിലത്തെ വണ്ടിക്ക് ഇടിച്ചിട്ട് ആർക്കും പരിക്കൊന്നുമില്ല. അപ്പോൾ വി.ഡി സതീശൻ ഇവിടെ ഉണ്ട്, പരിക്കൊന്നും ആർക്കും പറ്റിയിട്ടൊന്നുമില്ല. ഒരേ സമയത്ത് മൂന്ന് വണ്ടിയാണ്. പോലീസ് വണ്ടി ഇതാണ്, ഇതാണ് പോലീസ് വണ്ടി.
എല്ലാത്തിലും ഇട്ടോ കേട്ടോ. ഏ എല്ലാ ഗ്രൂപ്പിലും ഇട്ടോ.
ആ ഇത് ഈ വണ്ടിക്കാണ് പോലീസ് വണ്ടി ഇടിക്കുന്നത്. ഈ വണ്ടിക്ക് പോലീസ് വണ്ടി ഇടിക്കുകയും V D Satheesan V D V D Satheesan ഈ വണ്ടിക്കാണ് ഇടിക്കുന്നത്. ആ വണ്ടിക്ക് പോലീസ് വണ്ടി ഇടിക്കുകയും അതിൻ്റെ പുറകിലുള്ള പോലീസ് വണ്ടി അതിൻ്റെ പുറകിലുള്ള പോലീസ് വണ്ടി ആ നീല കാറിനടിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലുണ്ട വി ഡി സതീശൻ്റെ വണ്ടി പോലീസ് വണ്ടിക്ക് ഇടിക്കുകയായിരുന്നു. പരിക്കൊന്നുമില്ലായിരിക്കും, ഭയങ്കര ബ്ലോക്ക് ഉണ്ട്.